നമസ്കാരം. രാമഹൃദയം. രാമൻ പരമാത്മാവാണ്. പ്രകൃതിയുടെ ഉൽപ്പത്തിക്ക് മുൻപ് തന്നെയുള്ളവനാണ്. ആനന്ദസ്വരൂപനാണ്. ഏകനാണ്. പ്രകൃതിയായ ജഗത്തിനും പുരുഷനായ ജീവനും അതീതനായതിനാൽ പുരുഷോത്തമൻ തന്നെയാണ്. പരമാത്മാവായ രാമൻ തൻ്റെ യോഗമായ കൊണ്ട് ഈ പ്രപഞ്ചത്തെ മുഴുവൻ സൃഷ്ടിച്ച് ആകാശമെന്ന പോലെ എല്ലാ വസ്തുക്കളുടെയും അകവും പുറവും നിറഞ്ഞു വിളങ്ങിക്കൊണ്ടിരിക്കുന്നു. എല്ലാവരുടെയും ഹൃദയത്തിൽ അന്തര്യാമി സ്വരൂപേണ പ്രകാശിക്കുന്നുവെങ്കിലും അജ്ഞന്മാർക്ക് ഭഗവാനെ അറിയാൻ കഴിയുന്നില്ല. സ്വന്തം മായ കൊണ്ട് തന്നിൽ സൃഷ്ടിക്കപ്പെട്ട പ്രപഞ്ചത്തെ പരമാത്മാവായ ഭഗവാൻ സാക്ഷിഭാവത്തിൽ അറിഞ്ഞുകൊണ്ടിരിക്കുന്നു. കാന്തത്തിൻ്റെ സമീപത്ത് ഇരുമ്പെന്ന പോലെ പരമാത്മാവിൻ്റെ സാന്നിധ്യത്തിൽ ഈ പ്രപഞ്ചം പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. അവിദ്യ കൊണ്ട് മനസ്സ് ദുഷിച്ച മൂഢന്മാർ ഈ വസ്തുത അറിയുന്നില്ല. മായയ്ക്കതീതനും ശുദ്ധജ്ഞാന സ്വരൂപനുമായ പരമാത്മാവിൽ ആത്മവിസ്മൃതിയാകുന്ന അജ്ഞാനത്തെ കയറിൽ പാമ്പിനെ എന്ന പോലെ ആരോപിച്ച് ഭാര്യ, പുത്രൻ, ധനം, ഗൃഹം മുതലായവയിൽ ആസക്തരായി പലവിധ കർമ്മങ്ങളും ചെയ്ത് അവർ സംസാരത്തിൽ ജനിച്ചും മരിച്ചും ചുറ്റിത്തിരിഞ്ഞുകൊണ്ടിരിക്കുന്നു. സ്വന്തം കഴുത്തിലണിഞ്ഞിരിക്കുന്ന രത്നാഭരണത്തെ മറന്ന് അത് നഷ്ടപ്പെട്ടു എന്ന് കരുതി വ്യസനിക്കുന്നത് പോലെ അജ്ഞന്മാർ സ്വന്തം ഹൃദയത്തിൽ എപ്പോഴും വിളങ്ങുന്ന ആത്മസ്വരൂപത്തെ മറന്ന് പുറമേയുള്ള വിഷയങ്ങളിൽ സുഖത്തെ തിരഞ്ഞ് കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. പ്രകാശസ്വരൂപിയായ സൂര്യനിൽ ഇരുട്ടിനു നിലനിൽക്കാൻ കഴിയുമോ? ഒരിക്കലുമില്ല. അതുപോലെ ശുദ്ധജ്ഞാന സ്വരൂപനായ ശ്രീരാമനിൽ ആത്മവിസ്മൃതി സ്വരൂപമായ അവിദ്യ എങ്ങനെ നിലനിൽക്കാനാണ്? ഇളകുന്ന കണ്ണിലൂടെ നോക്കുന്നവന് ഗൃഹം മുതലായ വസ്തുക്കളെല്ലാം ഇളകുന്നതുപോലെ തോന്നപ്പെടാറില്ലേ? അതുപോലെ ശരീരം, ഇന്ദ്രിയങ്ങൾ, മനസ്സ് ഇവയുടെ പ്രവർത്തനങ്ങൾ പരമാത്മാവായ രാമൻ്റേതായി തെറ്റിദ്ധരിച്ച് ജനങ്ങൾ അവിവേകികളായി കഴിയുന്നു. രാത്രിയും പകലും സൂര്യനെ കാണുന്നവരുടെ ദൃഷ്ടിയിൽ മാത്രമാണ്. പ്രകാശസ്വരൂപിയായ സൂര്യനിൽ രാവും പകലുമില്ല. അതുപോലെ ജ്ഞാനവും അജ്ഞാനവും ആത്മവിസ്മൃതിയിൽ മുഴുകിക്കഴിയുന്ന ജീവന്റെ അനുഭവങ്ങളാണ്. ജ്ഞാനമാത്ര സ്വരൂപനും പരമാത്മാവുമായ രാമനിൽ അവ രണ്ടുമില്ല. അതിനാൽ ആനന്ദമയനും ജ്ഞാനസ്വരൂപനും അജ്ഞാനത്തെ സാക്ഷിഭാവത്തിൽ അറിയുന്നവനുമായ രാമനെ അജ്ഞാനം ഒരു വിധത്തിലും ബാധിക്കില്ല. ആത്മവിസ്മൃതിയാണല്ലോ അവിദ്യ. അവിദ്യ സത്യമല്ല, ആത്മാവിൽ വെറും ആരോപണമാണത്. കയറിൽ ആരോപിക്കപ്പെട്ട പാമ്പ് കയറിനെ ഒരു വിധത്തിലും ബാധിക്കാത്തതുപോലെ ആത്മാവിൽ ആരോപിക്കപ്പെട്ട അവിദ്യ ആത്മസ്വരൂപനായ രാമനെ ഒരു വിധത്തിലും ബാധിക്കില്ല. ഈ വസ്തുതയെ കുറച്ചുകൂടി സ്പഷ്ടമാക്കാനായി ഞാൻ സീതയും രാമനും ഹനുമാനും തമ്മിൽ നടന്നൊരു സംവാദം പറഞ്ഞു തരാം.
അതും രാമരഹസ്യത്തെ ഉത്ബോധി ഉത്ബോധിപ്പിക്കുന്നതാണ്. അതിനാൽ മോക്ഷസാധനമാണ്. പണ്ട് ദേവശത്രുവായ രാവണനെ പുത്രസൈന്യപരിവാരസമേതം നിഗ്രഹിച്ച ശേഷം സീതയോടും ലക്ഷ്മണനോടും സുഗ്രീവാദി വാനരന്മാരോടും വിഭീഷണനോടും കൂടി അയോധ്യയിലേക്ക് മടങ്ങിവന്ന രാമനെ വസിഷ്ഠ മഹർഷി രാജാവായി പട്ടാഭിഷേകം ചെയ്തു. അഭിഷേകത്തിനു ശേഷം ശ്രീരാമൻ ഉജ്ജ്വല തേജസ്സോടെ സിംഹാസനത്തിൽ ഇരുന്നരുളുകയായിരുന്നു. തൻ്റെ മുൻപിൽ തൊഴുകൈയോടെ നിൽക്കുന്ന ഹനുമാനെ ശ്രീരാമൻ നോക്കി. ശ്രീരാമനെ സേവിക്കാൻ കഴിഞ്ഞതിൽ കൃതാർത്ഥനും പ്രപഞ്ചവസ്തുക്കൾ യാതൊന്നിലും ലേശം പോലും ആഗ്രഹമില്ലാത്തവനും ജ്ഞാനമുണ്ടായാൽ കൊള്ളാമെന്ന ഒരേ ആഗ്രഹത്തോടു കൂടിയവനും മഹാബുദ്ധിമാനുമായിരുന്നു ഹനുമാൻ. ഹനുമാനെ നോക്കി പുഞ്ചിരിയോടെ ശ്രീരാമൻ സീതാദേവിയോട് അരുളി ചെയ്തു: സീതേ, നമ്മുടെ പരമാർത്ഥ തത്വം ഈ മാരുതിക്ക് ഉപദേശിച്ചു കൊടുക്കൂ. പാപത്തിൻ്റെ കണിക പോലുമില്ലാത്തവനും നമ്മൾ രണ്ടുപേരിലും ശാശ്വത ഭക്തിയോടു കൂടിയവനുമായ ഈ ഹനുമാൻ ജ്ഞാനോപദേശം സ്വീകരിക്കാൻ എല്ലാവിധത്തിലും അർഹനാണ്. ലോകത്തെ മുഴുവൻ മയക്കുന്ന മായാദേവിയായ സീത അങ്ങനെയാവാം എന്നു മറുപടി പറഞ്ഞ് ശരണാഗതനായ ഹനുമാന് രാമന്റെ വാസ്തവ തത്വം ഉപദേശിക്കാൻ ആരംഭിച്ചു. ഹനുമാനെ, കേൾക്കൂ. രാമൻ പരബ്രഹ്മമാണ്, സച്ചിദാനന്ദ സ്വരൂപനാണ്, അദ്വിതീയനാണ്. ശരീരം, മനസ്സ്, ബുദ്ധി എന്നീ ഉപാധികൾക്കതീതനാണ്. ആഭരണങ്ങളിൽ സ്വർണമെന്ന പോലെ സകല വസ്തുക്കളിലും ഉണ്മയായി വിളങ്ങുന്നവനാണ്. യാതൊരുവിധ മാലിന്യവും ബാധിക്കാത്തവനാണ്. ശാന്തനാണ്. വികാരങ്ങളൊന്നുമില്ലാത്തവനാണ്. അവിദ്യാസ്വരൂപമായ തമസില്ലാത്തവനാണ്. എങ്ങും പ്രാപിച്ച ആത്മാവാണ്. സ്വയം പ്രകാശസ്വരൂപിയാണ്. സൃഷ്ടിസ്ഥിതി സംഹാരങ്ങൾക്ക് കാരണമായ പ്രകൃതിയാണ് സീതയായ ഞാനെന്നും മനസ്സിലാക്കൂ. പരമാത്മാവായ രാമന്റെ സാന്നിധ്യത്തിൽ മൂലപ്രകൃതിയായ ഞാൻ ഈ പ്രപഞ്ചത്തിൻ്റെ സൃഷ്ടിസ്ഥിതി സംഹാരങ്ങൾ നടത്തിവരുന്നു. അദ്ദേഹത്തിൻ്റെ സാന്നിധ്യത്തിൽ ഞാൻ സൃഷ്ടിച്ച ഈ പ്രപഞ്ചാത്മത്തെയും അതിൻ്റെ വ്യവഹാരങ്ങളെയും അജ്ഞന്മാർ പരമാത്മാവായ രാമനിൽ ആരോപിക്കുകയാണ് ചെയ്യുന്നത്. മനോഹരമായ അയോധ്യാനഗരത്തിൽ നിർമ്മലമായ രഘുവംശത്തിലെ അവതാരം, വിശ്വാമിത്ര മഹർഷിയോടൊന്നിച്ചുള്ള വനയാത്ര, അദ്ദേഹത്തിൻ്റെ യാഗരക്ഷ, അഹല്യാ ശാപമോക്ഷം, ത്രയംബക ചാപഭഞ്ജനം, സീതാപരിണയം, പരശുരാമഗർവശമനം, പന്ത്രണ്ടു കൊല്ലം ഞാനൊന്നിച്ചുള്ള അയോധ്യാവാസം, ദണ്ഡകാരണ്യഗമനം, വിരാധവധം, മായാമാരീചനിധനം, സീതാഹരണം, ജടായുസൽഗതി, കബന്ധന്റെ ശാപമോക്ഷം, ശബരീസൽക്കാരം, സുഗ്രീവസഖ്യം, ബാലീവധം, സീതാന്വേഷണം, സേതുബന്ധനം, വാനരസൈന്യസമേതം ലങ്കാനിരോധനം, ഇന്ദ്രജിത്തിന്റെയും രാവണന്റെയും മറ്റു രാക്ഷസന്മാരുടെയും വധം, വിഭീഷണന് ലങ്കാരാജ്യദാനം, പുഷ്പ പുഷ്പകവിമാനത്തിൽ അയോധ്യയിലേക്കുള്ള പ്രത്യാഗമനം, ഇപ്പോൾ നടന്ന പട്ടാഭിഷേകം ഇവയെല്ലാം.